ഇയാളില്ലാതിരുന്ന ആദ്യ ടെസ്റ്റ് കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നു. ഇന്ന് രാവിലെ ഓസ്ട്രേലിയയുടെ സ്മിത്ത് കമ്മിൻസ് ജോഡി ഇന്ത്യയെ കടന്നാക്രമിച്ചപ്പോൾ വന്നൊരു കമന്റായിരുന്നു ഇത്. നായകൻ രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഒരു നായകൻ എന്ന നിലയിലോ ഒരു താരമെന്ന നിലയിലോ ഒന്നും ചെയ്യാനാകാതെ പൂർണ പരാജയമായി നിൽക്കുന്ന ഒരു പര്യടനത്തിന്റെ ആ ദുരന്തത്തിന്റെ ആഴം പിടിച്ചോതുകയാണ് നാലാം ടെസ്റ്റിന്റെ ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിംഗ്സ്. പരമ്പരയിലെ ഇന്ത്യയുടെ ബെസ്റ്റ് ബോളർ ജസ്പ്രീത് ബുംറ ആദ്യമായി അല്പം അടിമേടിച്ച ടെസ്റ്റിൽ രോഹിത്തിന് ബാക്കപ്പ് പ്ലാനുകൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് ആരാധകരെ വിഷമിപ്പിച്ച ഏറ്റവും വലിയ കാര്യം. 19 വയസ്സുള്ള ചെക്കൻ വന്ന് ഇന്ത്യൻ ബോളർമാർക്ക് അടി കൊടുത്തു എന്ന് പറയുമ്പോൾ ന്യായീകരണമായി ആ താരത്തിന്റെ ബാറ്റിംഗ് അത്രത്തോളം പരിചിതമല്ലായിരുന്നു എന്ന് പറയാം. എന്നാൽ ഈ പരമ്പരയിൽ ഇതുവരെ ഫോമിലല്ലാതിരുന്ന ഖവാജ, അതുപോലെ ആദ്യ 2 ടെസ്റ്റിലും നിരാശപ്പെടുത്തിയ സ്മിത്ത് എന്നിവരൊക്കെ ഫോമിലേക്ക് വരാൻ നായകൻ രോഹിത്തിന്റെ ദുരന്ത ക്യാപ്റ്റൻസി സഹായിച്ചു എന്ന് പറയാം. ഓസ്ട്രേലിയൻ സാഹചര്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നന്നായി പന്തെറിഞ്ഞ സിറാജ് ഈ പരമ്പരയിൽ ഒട്ടും ഫോമിലായിരുന്നില്ല. എന്നിട്ടും സിറാജിനെ മാറ്റി മറ്റൊരു ഓപ്ഷൻ നോക്കാൻ രോഹിത്തിന് പറ്റിയില്ല. ആദ്യ ടെസ്റ്റിൽ ആക്രമണ ഫീൽഡ് സെറ്റിംഗും ബോളിംഗ് മാറ്റങ്ങൾ കൊണ്ടും കളം നിറഞ്ഞ ബുംറയിൽ നിന്ന് രോഹിത്തിലേക്ക് വന്നപ്പോൾ കണ്ടത് ഉറക്കം തൂങ്ങി നായകനെയാണ്. ഇന്ന് രാവിലെ ഓസ്ട്രേലിയൻ ഇന്നിംഗ്സ് പെട്ടെന്ന് അവസാനിപ്പിച്ച് ബാറ്റിംഗ് തുടങ്ങാൻ ഇന്ത്യക്ക് അവസരമുണ്ടായിരുന്നു. എന്നാൽ 6 വിക്കറ്റിന് 311 റൺസ് എന്ന നിലയിൽ നിന്നും 474 റൺ അവർ എടുക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. 140 റൺ നേടി തുടർച്ചയായി രണ്ടാം സെഞ്ചുറി നേടിയ സ്മിത്തിനെ മാറ്റി നിർത്തിയാൽ വാലറ്റക്കാരായ കമ്മിൻസ് 49, സ്റ്റാർക്ക് 15 ഉൾപ്പെടെയുള്ളവർ സ്കോർ ചെയ്തത് ന്യായീകരിക്കാൻ പറ്റില്ല. ഈ 2 വിക്കറ്റുകൾ വീഴ്ത്തിയ ജഡേജയെ പന്തേൽപ്പിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ രോഹിത്തിന് സമയമെടുത്തു. എന്തായാലും നായകൻ എന്ന നിലയിൽ തീർത്തും നിരാശപ്പെടുത്തുന്ന താരം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാണ്.